Hi, hello, welcome to Visa. ഞാനിപ്പോൾ ചൂളടിച്ചത് എന്തിനാന്ന് മനസ്സിലായോ? അല്ല, ഇതിൻ്റെ അർത്ഥം മനസ്സിലായോ? എന്നാൽ ഇതൊക്കെ മനസ്സിലാക്കുന്ന കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്. UAE-യിലല്ല, ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലൊന്നായിട്ടുള്ള ചിറാപൂഞ്ചി. ഈ ചിറാപൂഞ്ചിയുള്ള സംസ്ഥാനമായിട്ടുള്ള മേഘാലയയിൽ കോങ്തോങ് എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിൽ ആളുകൾ പരസ്പരം പേര് വിളിക്കാറില്ല, ചൂളമടിച്ചിട്ടാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. മേഘാലയയുടെ തലസ്ഥാനമായിട്ടുള്ള ഷില്ലോങ്ങിൽ നിന്ന് 60 കിലോമീറ്റർ സഞ്ചരിച്ച കോങ്തോങ് എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലെത്താൻ സാധിക്കും. ഈ പേര് വിളിക്കാൻ മാത്രമല്ല, മറ്റ് പല സന്ദേശങ്ങൾ കൈമാറാനും ഇവർ ചൂളമടിയാണ് ഉപയോഗിക്കാറുള്ളത്. ഏകദേശം 700 ആളുകൾ ഈ ഗ്രാമത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ 700 ആളുകൾക്കും 700 ടൈപ്പ് ചൂളം വിളി ഉണ്ടത്രേ. ഓരോ ചൂളം വിളി ശബ്ദവും ഓരോ പേരിനെ സൂചിപ്പിക്കും. അതായത് അവിടെ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് അനുസൃതമായിട്ടുള്ള ഒരു ചൂളം വിളി ആ കുട്ടിയുടെ അമ്മ ഉണ്ടാക്കും. ഈ ഒരു സമ്പ്രദായം കണ്ട് മേഘാലയയിലെ മറ്റ് ഗ്രാമങ്ങളും ഇത് അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. 2022-ലെ കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ മികച്ച 3 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഈ കോങ്തോങ് ഗ്രാമവും ഉൾപ്പെട്ടിരുന്നു. മാത്രമല്ല ചൂളമടി ഗ്രാമം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്.